നമസ്കാരം. ഒന്നാം ഘട്ട വോട്ടെടുപ്പിനായി ജനം പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിൽ നിന്നുള്ള വാർത്തകൾ നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ തർക്കങ്ങൾ ഒക്കെ മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒടുവിൽ rahul gandhiയും ആ സത്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ പത്രങ്ങളിലെ വാർത്തകളിൽ നിന്നും പ്രധാനമായും നമുക്ക് മനസ്സിലാവുക. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. readers advocate തുടങ്ങുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കാര്യത്തിലേക്ക് ആദ്യം തന്നെ വരാം. കേരള രാഷ്ട്രീയം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നത് ഒരേ രീതിയിലാണ്. ആൻറ്റി പിണറായി അല്ലെങ്കിൽ പിണറായി അനുകൂലം എന്നുള്ള നിലയിലേക്കാണ് കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതി പോകുന്നത്. ബി ജെ പി കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആത്യന്തികമായി രാഷ്ട്രീയ ധാര കുറച്ച് നാൾ മുമ്പ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞതുപോലെ എന്തുണ്ടെങ്കിലും pinarayi vijayan മേക്കിട്ട് കയറുക എന്നുള്ളതാണല്ലോ. ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിക്കെതിരായ ശക്തമായ സംവിധാനം ഇന്ത്യ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത വിധം, അഞ്ച് പത്ത് കൊല്ലമായി കണ്ടിട്ടില്ലാത്ത വിധം മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് rahul gandhi പ്രാതിനിധ്യം വഹിക്കുന്ന ഇന്ത്യ മുന്നണി കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയ്ക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ജയിലിലാണ്. അതോടൊപ്പം തന്നെ തുടർച്ചയായി നിരവധി ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടെയുള്ള ബി ജെ പി ഇതര പാർട്ടികളുടെ അവർക്ക് വഴങ്ങാത്ത നിലയിലുള്ള സമീപനം സ്വീകരിക്കുന്ന പാർട്ടികളുടെ നേതാക്കളെ ചോദ്യം ചെയ്യാനും അതനുബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് കേസുകൾ വളച്ചു കെട്ടിക്കൊണ്ടുപോകാനും ഒക്കെ കേന്ദ്ര സർക്കാർ ഇറങ്ങുന്നു എന്നുള്ള ആരോപണം മാസങ്ങളായി അല്ലെങ്കിൽ വർഷങ്ങളായി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രണ്ട് മുഖ്യമന്ത്രികൾ ജയിലിൽ കിടക്കുന്ന ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടും pinarayi vijayan കൂടി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള നിഷ്കളങ്കമായ ചോദ്യവുമായി കേരളത്തിൽ rahul gandhi, സാക്ഷാൽ rahul gandhi തന്നെ പ്രചാരണത്തിനിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. rahul gandhiയെയും സോണിയാഗാന്ധിയെയും നമുക്കറിയാം, നിരവധി മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് വിട്ടയച്ച കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കങ്ങൾ നമ്മൾ കണ്ടിരുന്നു, നേരിട്ട് കണ്ടിരുന്നു. അതിനെതിരെ ശക്തമായി അപലപിച്ച നേതാക്കളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് pinarayi vijayanും ഒപ്പം യെച്ചൂരി ഉൾപ്പെടെയുള്ള സി പി എമ്മിൻ്റെ ഔദ്യോഗിക സംവിധാനവും എന്നും നമുക്കറിയാം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അറ്റകൈ പ്രയോഗമായി കേരളത്തിൽ വി ഡി സതീശനും പ്രതിപക്ഷ നേതൃത്വവും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വായ്പാട്ടുകൾ rahul gandhiയും ഏറ്റുപാടാൻ തുടങ്ങിയിരിക്കുന്നു അവസാന ഘട്ടത്തിൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ മുന്നണിയുടെ ആകെയുള്ള ധാർമ്മികതയെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് rahul gandhiയുടെ ഈ പ്രസ്താവന. മറ്റ് രാഷ്ട്രീയ പ്രസ്താവനകൾക്കപ്പുറത്തേക്ക് ഇത് എത്തുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് ജയിലിലടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ആം ആദ്മി പാർട്ടിയുടെ ഒരു മുഖ്യമന്ത്രി ജയിലിലാണ്. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഒരു എം എൽ എയെ ജയിലിലാക്കിയിരിക്കുന്നു. അങ്ങനെ നിരവധി തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ, കർണാടക മുഖ്യമന്ത്രി, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിൽ വന്ന് എന്തുകൊണ്ടാണ് pinarayi vijayan ജയിലിലടക്കാതെ, പെട്ടെന്ന് അടക്കൂ എന്നൊക്കെ പറയുന്ന കാഴ്ച കാണുന്നു. സമാന്തരമായി കേന്ദ്ര ഏജൻസികൾ എസ് എഫ് ഐ ഒയും ഇ ഡി അടക്കമുള്ള ഏജൻസികൾ pinarayi vijayanൻ്റെ അന്വേഷണം, അദ്ദേഹത്തിനെതിരായി നടത്തുന്ന അന്വേഷണങ്ങൾ സജീവമാക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കുന്നു. ഈ സാഹചര്യത്തിൽ rahul gandhi കൂടി ഇനി പറയാൻ ബാക്കിയുണ്ടായിരുന്നു. rahul gandhi എന്തായാലും കൃത്യമായി തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ റോൾ ഇതാണ് എന്ന് പ്രഖ്യാപിച്ച കാഴ്ച ഇന്ന് പത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വാർത്തകളിലേക്ക് കടക്കാം. pinarayi vijayan ജയിലിലടക്കാൻ കേന്ദ്രം മടിക്കുന്നത് എന്തുകൊണ്ട് എന്ന് rahul gandhi പറഞ്ഞ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. പിണറായിയെ ബി ജെ പി സർക്കാർ ജയിലിലടക്കാത്തത് എന്തുകൊണ്ട് എന്ന് രാഹുൽ ചോദിച്ച കാര്യം മംഗളവും റിപ്പോർട്ട് ചെയ്യുന്നു. കേരള മുഖ്യമന്ത്രിയെ ജയിലിലടക്കാത്തത് എന്ത് എന്ന് രാഹുൽ ചോദിച്ച വാർത്താ പത്രങ്ങൾ വ്യത്യസ്ത തലക്കെട്ടുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പിണറായിയെ ബി ജെ പി സംരക്ഷിക്കുന്നു എന്ന തലക്കെട്ടാണ് വീക്ഷണം rahul ഗാന്ധിയുടെ ആരോപണത്തെ പിൻപറ്റി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചതിനെ ന്യായീകരിച്ച് rahul gandhi എന്നാണ് ദേശാഭിമാനിയുടെ തലക്കെട്ട്. ഇ ഡിക്ക് പിന്തുണ നൽകി പൗരത്വ നിയമം മിണ്ടിയില്ല എന്നാണ് വാർത്തയിലെ ഉള്ളടക്കം. അതൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യമാണ്. എന്തുകൊണ്ട് ഇതുവരെ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ചട്ടം പുറപ്പെടുവിച്ചതിന് ശേഷം rahul gandhi പരസ്യമായി പൗരത്വ നിയമത്തിനെതിരായ ഒരു പ്രസ്താവന പോലും നടത്താത്തത് എന്നുള്ള ഗൗരവമുള്ള ചോദ്യം നിരന്തരമായി ചോദ്യം ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ആ കാര്യം ചോദിച്ചതാണ്. അതിനുള്ള കലിപ്പ് അയാളെ പിടിച്ച് ജയിലിലടക്കുക എന്ന് പറഞ്ഞ് rahul gandhi തീർക്കുന്നതാണ്. ഇരട്ട സമീപനം ജനങ്ങളോട് കാണിക്കുന്നത് ഏത് ഘട്ടത്തിലും ചോദ്യം ചെയ്യപ്പെടും. കോൺഗ്രസ് ഇന്ത്യ മുന്നണി എന്ന നിലയിൽ പൗരത്വ നിയമത്തിനെതിരെ എല്ലാ പാർട്ടികളും ശക്തമായി നിലപാടെടുക്കുമ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ തന്നെ ഉൾപ്പെടുത്തി മുന്നോട്ട് വരുമ്പോൾ കോൺഗ്രസ് മാത്രമാണ് നേരത്തെ തന്നെ രാമക്ഷേത്ര വിവാദ കാലത്തുൾപ്പെടെ സ്വീകരിച്ചതിന് സമാനമായ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള ആരോപണം ഉയരുന്നത്. അവരുടെ പ്രകടന പത്രികയിൽ അങ്ങനെ ഒരു വാക്യം മിണ്ടുന്നില്ല. rahul ഗാന്ധിയാണെങ്കിൽ ഇക്കാര്യത്തിൽ ഒരു അക്ഷരം പ്രസംഗിക്കാൻ പോലും തയ്യാറില്ല. പ്രത്യേകിച്ചും വയനാട്ടിലൊക്കെ എത്തിയപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം അനുവദിക്കുന്ന സൗജന്യത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാം എന്ന് പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാതെ താൻ കൈക്കൊള്ളുന്ന സമീപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ rahul ഗാന്ധിക്കെതിരായ ആരോപണങ്ങൾ ഉയരുകയാണ്. കേരള കൗമുദി ഒരു വിശകലന വാർത്ത നൽകുന്നത് പിണറായിക്കെതിരെ രാഹുൽ അവസാന റൗണ്ടിൽ അങ്കക്കലി എന്നുള്ള തലക്കെട്ടിലാണ്. ഇന്ത്യ മുന്നണിയിലും ഇത് സംബന്ധിച്ച് അസ്വാരസ്യമുണ്ട്. മുഖ്യമന്ത്രിമാരെ ജയിലിലടക്കുന്ന ഘട്ടത്തിൽ ഇയാൾ എന്താണ് ജയിലിലടക്കാത്തത് എന്ന് rahul ഗാന്ധിയെ പോലെ ഒരാൾ ചോദിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റുമുട്ടൽ കപ്പിത്താന്മാർ തമ്മിൽ എന്ന് മെട്രോ വാർത്തയും ഒരു വാർത്ത വിശകലനമായി നൽകുന്നു. ഒപ്പം പ്രിയങ്ക ഗാന്ധിയും കൂടി നാളെ എത്തുകയാണ്. ഇനി പ്രിയങ്ക ഗാന്ധിയും കൂടി എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിക്കേണ്ട സാഹചര്യം മാത്രമേ ബാക്കിയുള്ളൂ. പ്രിയങ്ക ഗാന്ധി പക്ഷേ ഉത്തരം പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വധേരയെ നിരന്തരമായി രാഷ്ട്രീയ പ്രചാരണത്തിന് ബി ജെ പി ഉപയോഗിച്ചിരുന്നതാണ്. എന്നാൽ ഇലക്ട്രൽ ബോണ്ടിൽ അദ്ദേഹം പങ്കാളിയായ കമ്പനി നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന നൽകുകയും റോബർട്ട് വധേരയോ പ്രിയങ്ക ഗാന്ധിയോ പിന്നീട് ശല്യം ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കാണാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വാർത്ത ഇന്ന് ദേശാഭിമാനി നൽകുന്നുണ്ട്. പ്രിയങ്ക നാളെ എത്തും, വെളിപ്പെടുത്തുമോ ബി ജെ പിക്ക് കൊടുത്ത നൂറ്റെഴുപത് കോടിയുടെ കണക്ക് എന്ന തലക്കെട്ടിൽ വാർത്ത നൽകുന്നുണ്ട്. Congress is B J P's B team, pre election surveys are nothing but paid news എന്ന് സി എം പറഞ്ഞ കാര്യം ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആർ എസ് എസിനെതിരെ പൊരുതാൻ കോൺഗ്രസ് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പിണറായി പറഞ്ഞ കാര്യം ദേശാഭിമാനിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇനി രാഹുൽ ഗാന്ധിക്ക് സമാധാനം കിട്ടുന്ന ചില വാർത്തകൾ ഇന്ന് പത്രങ്ങളിലുണ്ട്. എക്സാലോജിക്ക് ജീവനക്കാർക്ക് നോട്ടീസ് അയക്കാൻ ഇ ഡി, അടുത്തത് വീണ വിജയനാണ് എന്ന് മംഗളം വാർത്ത നൽകുന്നുണ്ട്. മാസപ്പടി അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുകയാണ് എന്ന് മനോരമ വാർത്ത കുറേ കാലമായി നൽകുന്നു, ഇപ്പോൾ വീണ്ടും നൽകുന്നുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ആശ്വാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇനി വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു സൂചന ആ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാവുന്നതുമാണ്. കരുവന്നൂർ ബാങ്ക് ഇ ഡി നടപടികളിൽ സി പി എമ്മിന് ആശങ്ക എന്നൊരു വാർത്ത സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനി രാഹുൽ ഉന്നയിച്ച കാര്യങ്ങളിൽ മറ്റ് ചില സംസ്ഥാനങ്ങളിൽ നടക്കുന്ന വാർത്തകളുണ്ട്. ആം ആദ്മിയെ വിടാതെ E D M L A Amanatullah ഖാനും അറസ്റ്റിൽ എന്ന് കൗമുദി വാർത്ത പ്രാധാന്യത്തോടെ നൽകുന്നുണ്ട്. വഖഫ് ബോർഡ് ക്രമക്കേടിൻ്റെ പേരിലാണ് ഇപ്രാവശ്യം അറസ്റ്റ് ചെയ്യുന്നത്. ജയിലിൽ കെജ്രിവാളിൻ്റെ ജീവന് ഭീഷണിയുണ്ട് എന്ന് ആം ആദ്മി ആരോപിച്ച വാർത്ത നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി വിശദീകരണം നൽകിയിട്ടുണ്ട്. കെജ്രിവാൾ മാമ്പഴവും മധുരവും നിരന്തരം കഴിക്കുന്നുവെന്ന് ഇ ഡി കോടതിയിൽ പറഞ്ഞ കാര്യം ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നു. നിഷേധിച്ച് കെജ്രിവാളും രംഗത്തെത്തി. മറ്റ് ഒരഴിമതി ആരോപണം ഉയർന്നത് പ്രതിപക്ഷ നേതാവിനെതിരെ കുറച്ചുനാൾ മുമ്പാണ്. സിൽവർ ലൈൻ അട്ടിമറിക്കാൻ നൂറ്റമ്പത് കോടിയുടെ കോഴ വി ഡി സതീശനെതിരായ ഹർജി വിജിലൻസ് കോടതി തള്ളി എന്ന് ആ വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു കാര്യം, രേവന്ത് റെഡ്ഡി എന്ന തെലങ്കാന മുഖ്യമന്ത്രി കേരളത്തിൽ കുറച്ച് നാളായിട്ടുണ്ട്. അദ്ദേഹം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. pinarayi vijayan പിണറായി എന്താണ് അറസ്റ്റ് ചെയ്യാത്തത് എന്നൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഏറ്റവും അവസാനം ആറ്റിങ്ങൽ വരെ എത്തിയിട്ടുണ്ട്. പിണറായിയും മകളും കേരളത്തെ കട്ടുമുടിക്കുന്നു എന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞ കാര്യം മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ രേവന്ത് റെഡ്ഡി വിചിത്രമായൊരു സാഹചര്യത്തിൽ സംസ്ഥാനത്ത് നയിക്കുകയാണ്. തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസമാണ് മദർ തെരേസയുടെ പ്രതിമയ്ക്കും ആ സ്കൂളിനും എതിരെ ആക്രമണമുണ്ടായ, സംഘപരിവാർ ആക്രമണമുണ്ടായ വാർത്ത ദൃശ്യം സഹിതം നമ്മൾ കണ്ടത്. എന്നിട്ടിപ്പോൾ ഈ ആക്രമണത്തിന് ഇരയായ സ്കൂൾ അധികൃതർക്കെതിരെ രേവന്ത് റെഡ്ഡിയുടെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. സ്കൂൾ അധികൃതർക്കും അക്രമികൾക്കുമെതിരെ കേസ് എന്ന് ഈ വാർത്ത മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അക്രമികൾക്കെതിരെ കേസെടുക്കണം, പക്ഷേ രേവന്ത് റെഡ്ഡിയുടെ സർക്കാർ എന്തിനാണ് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിനെതിരെ കേസെടുത്തത് എന്ന ചോദ്യമാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. സംഘപരിവാർ ആക്രമിച്ച സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെയും കേസ് എന്ന് സുപ്രഭാതം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഴിഞ്ഞാടിയത് കാവിപ്പട, കേസ് മദർ തെരേസ സ്കൂളിന് എതിരെ എന്ന് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. തെലങ്കാനയിൽ കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ് ഈ കാണുന്നത് എന്നും വാർത്ത നൽകുന്നു. നേരത്തെ എ വൈ എഫിൻ്റെ ബി ജെ പിയുടെ ഒക്കെ നേതാവായ രേവന്ത് റെഡ്ഡി പിന്നീട് കോൺഗ്രസിൽ വന്ന് മുഖ്യമന്ത്രിയായ ആളാണ്. അദ്ദേഹത്തിൻ്റെ സർക്കാർ അവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പിൻപറ്റി മുന്നോട്ട് പോവുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന വാർത്തയാണ് ഇത്. ക്രൈസ്തവ വേട്ടയ്ക്ക് കോൺഗ്രസ് കൂട്ട് എന്നും ദേശാഭിമാനി മറ്റൊരു അനുബന്ധ വാർത്തയും നൽകുന്നു. തെലങ്കാനയിൽ സ്കൂൾ തകർത്ത സംഭവം ബി ജെ പിക്കും കോൺഗ്രസിനും തിരിച്ചടിയാകുന്നു എന്ന് മാതൃഭൂമി ഒരു രാഷ്ട്രീയ വിശകലന വാർത്തയും നൽകുന്നു. കേരളത്തിൽ വന്ന് രേവന്ത് റെഡ്ഡി കാര്യമായി B J P Pinarayi Vijayan arrest എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുമ്പോഴാണ് സ്വന്തം നാട്ടിൽ അവിടുത്തെ ന്യൂനപക്ഷത്തിന് സംരക്ഷണം നൽകാൻ കഴിയാത്ത സർക്കാരാണ് രേവന്ത് റെഡ്ഡിയുടെ സർക്കാർ എന്ന് തെളിവ് സഹിതം പുറത്തു വരുന്നത്. കേരള ജനതയ്ക്ക് മുന്നിൽ രേവന്ത് റെഡ്ഡി നഗ്നനാക്കപ്പെടുന്ന കാഴ്ച കാണുന്നത്. ഈ സാഹചര്യത്തിലും രേവന്ത് റെഡ്ഡി പ്രചാരണത്തിലൊക്കെ വരുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ നടപടി, സർക്കാരിൻ്റെ നടപടി ഇതുവരെ ചോദ്യം ചെയ്യപ്പെടാതെ നിൽക്കുകയുമാണ്. മദർ തെരേസ സ്കൂളിനെതിരെ എന്തിന് കേസെടുത്തു എന്ന് വിശദീകരിക്കാൻ, കേരളത്തിൽ വെച്ച് വിശദീകരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വരികയാണ് വേണ്ടത്. അതിനുള്ള അനിവാര്യമായ സാഹചര്യം സംജാതമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം നമ്മൾ ഈ വാർത്ത മനോരമ പത്രത്തിൽ തപ്പി പിടിച്ചാലും കാണൂല. കാരണം മനോരമ ആ വാർത്ത കൊടുത്തിട്ടേ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രേവന്ത് റെഡ്ഡിയുടെ സർക്കാർ, കോൺഗ്രസിൻ്റെ സർക്കാർ ഇവിടെ pinarayi vijayan അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന സങ്കടകരമായ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് രാപ്പകൽ അധ്വാനിക്കുന്ന സമയത്ത് രേവന്ത് റെഡ്ഡിയുടെ സർക്കാർ ഇവിടെ മദർ തെരേസ സ്കൂളിനെതിരെ കേസെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത് സംഘപരിവാർ ഹനുമാൻ സേന സ്കൂളിനെ നേരെ ആക്രമിക്കുന്നു, മദർ തെരേസയുടെ പ്രതിമ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയുന്നത് മോശമല്ലേ? അതുകൊണ്ട് മനോരമ വാർത്ത കൊടുത്തിട്ടില്ല. പാവം, നമ്മൾ അതിനെക്കുറിച്ച് അധികം സങ്കടപ്പെടേണ്ട. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വാർത്ത ഇന്നുണ്ട്. ബി ജെ പിയെ പ്രകീർത്തിച്ച് വരാപ്പുഴ അതിരൂപത മുഖപത്രം പ്രസിദ്ധീകരിച്ച ലേഖനത്തെക്കുറിച്ച് സുപ്രഭാതം വാർത്തയും നൽകുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ കർണാടകത്തിൽ ഈ സംഘപരിവാർ സംഘങ്ങൾ ഹനുമാൻ സേന നടത്തിയ ഏറ്റവും വലിയ ദൃശ്യം നമ്മൾ കണ്ട സാഹചര്യത്തിൻ്റെ തുടർച്ചയായിട്ടാണ് വരാപ്പുഴ അതിരൂപതയ്ക്ക് പോരാ പോരാ നാളിൽ നാളിൽ എന്ന ആഹ്വാനത്തോടു കൂടി ബി ജെ പി ഗംഭീര കക്ഷികളാണ് എന്ന് പറഞ്ഞ് അവരുടെ മുഖപത്രത്തിൽ ലേഖനം തന്നെ, മുഖപ്രസംഗം തന്നെ എഴുതേണ്ട സാഹചര്യം വന്നത്. രാമനവമി യാത്രയ്ക്കിടെ മുസ്ലിം പള്ളിക്ക് നേരെ അമ്പെയ്ത്ത് ആംഗ്യം, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ദൃശ്യം വലിയ തോതിൽ വിമർശനം, പ്രതിഷേധം വിളിച്ചു വരുത്തുകയാണെന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. ഹൈദരാബാദിലെ ബി ജെ പി സ്ഥാനാർത്ഥി മാധവി ലതയുടെ ആംഗ്യമാണ് വിവാദത്തിലായിരിക്കുന്നത്. കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ അറ്റാക്കിനെ കുറിച്ചുള്ള വാർത്തകൾ ഇന്നുമുണ്ട്. മൂന്ന് പേർക്കെതിരെ കേസെടുത്ത വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ് നേതാവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. യൂത്ത് ലീഗുകാരനെതിരെ കേസെടുത്ത വാർത്ത പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മിൻഹാജ് എന്ന യൂത്ത് ലീഗ് നേതാവ് ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്ന കുറ്റമാണ്. ഒപ്പം തന്നെ മറ്റു പല രീതിയിലും ടീച്ചർക്കെതിരായ വ്യാപകമായ പ്രചരണം നടത്തിയ കാര്യം വാർത്തകളിൽ, ഇന്നത്തെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അജണ്ട സെറ്റാക്കണം, ടാർഗറ്റ് ചെയ്യണമെന്ന് ടീച്ചർക്കെതിരായ നീക്കത്തിൻ്റെ ശബ്ദ സന്ദേശം പുറത്തു വന്ന കാര്യം ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാസർഗോഡ് വി വി പാറ്റ് എണ്ണിയപ്പോൾ ബി ജെ പിക്ക് അധിക വോട്ട് എന്ന വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. കാസർഗോഡ് വോട്ടിംഗ് ദിനത്തിൽ വീണ്ടും മോക്ക് പോൾ വേണമെന്ന് സുപ്രീം കോടതി പറഞ്ഞ കാര്യം കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. മെഷീൻ ബി ജെ പിക്ക് അനുകൂലമാണെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. മോക്ക് പോളിനിടെ അധിക വോട്ട് വാർത്ത തെറ്റെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ പറഞ്ഞ കാര്യം മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. ജോൺ ബ്രിട്ടാസ് കേരള സർവകലാശാലയിൽ നടത്തിയ പ്രസംഗം പെരുമാറ്റച്ചട്ട ലംഘനമല്ല എന്ന് രജിസ്ട്രാർ പറഞ്ഞ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രസംഗത്തിൽ പെരുമാറ്റച്ചട്ടത്തിലേക്ക് സൂചനകളുള്ള ഒരു പ്രയോഗങ്ങളുമില്ല എന്നാണ് രജിസ്ട്രാറുടെ റിപ്പോർട്ട്. സിദ്ധാർത്ഥൻ്റെ മരണം പോലീസ് റിപ്പോർട്ട് ശരിവെച്ച് സി ബി ഐയും എന്ന തലക്കെട്ടിൽ മംഗളം ഒരു എക്സ്ക്ലൂസീവായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കരുതിക്കൂട്ടിയുള്ള കൊലപാതകമല്ല എന്ന് സി ബി ഐ നിഗമനം എന്ന് മംഗളം വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. നിമിഷപ്രിയയുടെ മോചനം അമ്മ ചർച്ചയ്ക്കായി നാളെ യമനിലേക്ക് എന്ന് മംഗളം വാർത്ത നൽകുന്നു. തളർത്തുമ്പോഴും റെയിൽവേയെ വളർത്തി കേരളം എന്ന് കേരളകൗമുദി ഒരു വാർത്ത നൽകുന്നു. നാനൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് ആറ് കോടിയുടെ അധിക വരുമാനം കേരളത്തിൽ നിന്ന് റെയിൽവേക്ക് ലഭിച്ചു എന്നാണ് വാർത്തയുടെ ഉള്ളടക്കം. കെ ഫോൺ ലാഭത്തിൻ്റെ പാതയിൽ എന്ന് കൗമുദി ഒരു വാർത്ത നൽകുന്നു. പ്രതിവർഷം നൂറ്റമ്പത് കോടി നേടുകയാണ് എന്ന് അധികൃതർ അവകാശം വാദം ഉന്നയിച്ച കാര്യവും വാർത്തയിൽ ഉൾപ്പെടുത്തുന്നു. യു എ ഇയിലെ മഴക്കെടുതി കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ വായിച്ചതാണ്. എന്നാൽ താൽക്കാലിക ആശ്വാസം ഉണ്ടായിരിക്കുന്നു. പ്രളയം നീന്തിക്കടന്ന് യു എ ഇ കെടുതികൾ തുടരുന്നു എന്ന് മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഗൾഫിലും മലയാളി പൊളിയാണ് എന്ന് മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ വാർത്ത നൽകുന്നു. ഇറാനോട് പ്രതികാരത്തിന് ഇസ്രായേൽ പദ്ധതിയിട്ടു എന്ന് മാതൃഭൂമി തലക്കെട്ടോടൊരു വാർത്ത നൽകുന്നു. ബൈഡൻ ഇടപെട്ട ശേഷമാണ് ഈ നീക്കം ഉപേക്ഷിച്ചത് എന്നും വാർത്ത പറയുന്നു. ആശങ്കക്കടൽ നീന്തിക്കടന്ന് ആൻ ടെസ്സ തിരിച്ചെത്തി എന്ന വാർത്ത മനോരമ നൽകുന്നു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിലെ മലയാളി യുവതി നാട്ടിലെത്തിയ വാർത്തയാണ് വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സെർലാക്കിൽ കൂടുതൽ അളവിൽ പഞ്ചസാര എന്നൊരു വാർത്ത സുപ്രഭാതം ഗൗരവമുള്ള കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള ദരിദ്ര രാജ്യങ്ങളിൽ നെസ്ലെ വിതരണം ചെയ്യുന്ന കുട്ടികൾക്കുള്ള സെർലാക്കിൽ വികസിത രാജ്യങ്ങളിലേതിൽ നിന്ന് വ്യത്യസ്തമായ ചേരുവകൾ ഉപയോഗിക്കുന്നുവെന്ന് സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കാണ് കണ്ടെത്തിയത്. മുപ്പത് ശതമാനം പഞ്ചസാര ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ കൂടുതലായി വികസിത രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ട് എന്ന് നെസ്ലെ തന്നെ സമ്മതിച്ചിരിക്കുന്നു. ഈ കാര്യം ഞങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണെന്നും അവർ പറഞ്ഞ കാര്യം വാർത്തയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കായികം വാർത്തകളിൽ ശ്രദ്ധേയമായൊരു കാര്യം ഇംഗ്ലീഷ് ട്രാജഡി എന്ന തലക്കെട്ടിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ റയൽ മാഡ്രിഡ് മാഞ്ചസ്റ്റർ സിറ്റിയെ തകർത്ത് ഫൈനലിൽ എത്തിയ വാർത്തയാണ്. എല്ലാ പത്രങ്ങളും ഇത് സംബന്ധിച്ച വിശദാംശങ്ങളുടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇംഗ്ലീഷ് ട്രാജഡി എന്നൊരു ഉഗ്രൻ തലക്കെട്ടാണ് മാതൃഭൂമി നൽകുന്നത്. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.